നമസ്കാരം. വടശ്ശേരിക്കര കുമ്പളത്താമണ്ണിൽ ഇന്നലെ വൈകുന്നേരം കടുവ പിടിച്ച് പോത്ത് ചത്ത സംഭവം ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നു. അത് കടുവയാണെന്നുള്ളത് വനം വകുപ്പ് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സ്പോട്ടിലാണുള്ളത്. ദേ ഇവിടെ ആ ചത്ത പോത്തിനെ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ, അതായത് ഇത് കിടന്നിരുന്നത് അവിടെയായിട്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അതിനെ വലിച്ച് കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് നീക്കി കടുവ ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. ഞങ്ങൾ ഇതിനെ ക്യാമറയിൽ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടേക്ക് സെറ്റ് ചെയ്തിട്ട് ഇവിടെ തന്നെ കെട്ടി ടൈറ്റ് ചെയ്ത് ദേ ഈ ബാക്കിൽ കാണുന്ന ആ മരത്തിൽ ക്യാമറ സെറ്റ് ചെയ്തിട്ടാണ് ഇന്നലെ രാത്രിയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പോയിട്ടുണ്ടായിരുന്നത്. അവർ രാവിലെ വന്ന് ക്യാമറ ഫുട്ടേജ് എടുത്തിട്ട് പോയി. അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് അടുത്ത പ്രൊസീജിയർ കാര്യങ്ങളെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. മിക്കവാറും കൂട് വെക്കുന്ന പരിപാടിയായിരിക്കും. പക്ഷേ ഇതൊരു കണ്ടമായതുകൊണ്ട് ഇത്രയും ദൂരം ഈ കൂട് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയായിരിക്കത്തില്ല. അത്യാവശ്യം നല്ല പണിപ്പെട്ട പരിപാടിയായിരിക്കും. ഇന്നലെ രാത്രി വന്നിട്ട് ഈ പോത്തിൻ്റെ ബാക്ക് സൈഡ് ബാക്കി മൊത്തം കടിച്ചു പറിച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ പഴുത്ത് കഴിയുമ്പോഴാണ് ഇതിന് കൂടുതൽ തിന്നാനിഷ്ടം. അപ്പോൾ കുമ്പളത്താമണിലുള്ളവർ സൂക്ഷിച്ചോളുക, അതായത് വടശ്ശേരിക്കര കുമ്പളത്താമണിലുള്ളവർ സൂക്ഷിച്ചോളുക, കടുവയാണ് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളെങ്കിലും ഇതിവിടെ ഉണ്ടാവും.